താരമൂല്യം ഉയർത്തിക്കൊണ്ട് ടോവിനോ തോമസ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നൂറ് കോടി ക്ലബിൽ ഇപ്പോൾ ദാ രണ്ട് ചിത്രങ്ങളുമായിട്ട് ടോവിനോ തോമസ് എത്തിയിരിക്കുകയാണ്. തമിഴ്, തെലുങ്ക് സിനിമകളുടെയൊക്കെ അത്ര വരില്ലെങ്കിൽ മലയാള സിനിമാ ലോകം ഇപ്പോൾ ദാ മാർക്കറ്റും വളർത്തിക്കൊണ്ട് വരികയാണ്. കോവിഡ് കാലത്ത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നേടിയ ജനപ്രീതി ഇതര ഭാഷ സിനിമാ പ്രേക്ഷകർക്ക് മലയാള സിനിമ പരിചയപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. മലയാള സിനിമകൾ മലയാളികളല്ലാത്തവർ അവരുടെ നാടുകളിൽ തിയേറ്ററിൽ പോയി കാണുന്ന കാഴ്ച ഇപ്പോൾ നമുക്ക് വളരെ സുപരിചിതമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചില ചിത്രങ്ങൾ അത്തരത്തിൽ വലിയ വിജയങ്ങളായിട്ട് മാറുന്നുണ്ട്. നിലവിൽ ആവേശം, പ്രേമലു തുടങ്ങിയ ചിത്രങ്ങളൊക്കെ അതിന് ഉദാഹരണമാണ്. ഇപ്പോൾ ദാ മറ്റൊരു ചിത്രം കൂടി നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഈ ഓണക്കാലത്ത് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ജിതിൻ ലാൽ ഡയറക്ട് ചെയ്ത ടോവിനോ തോമസ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രമായിട്ടാണ് ടോവിനോ എത്തിയിട്ടുള്ളത്. ഈ നിലവിൽ മലയാള സിനിമയിലെ ഏറ്റവും ഒടുവിലായിട്ട് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രമായിട്ട് എ ആർ എം അല്ലെങ്കിൽ അജയന്റെ രണ്ടാം മോഷണം മാറിയിട്ടുണ്ട്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നൂറ് കോടി പിന്നിട്ടതായിട്ടാണ് ചിത്രത്തിന്റെ നിർമ്മാതാവായ ലിസ്റ്റി സ്റ്റീഫൻ അറിയിച്ചിട്ടുണ്ടായത്. അതോടെ ടോവിനോ തോമസിന് ഒരു അപൂർവ നേട്ടം കൂടെ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് നൂറ് കോടി ക്ലബുള്ള ചിത്രങ്ങളുള്ള താരം എന്ന നിലയിലേക്കാണ് ടോവിനോ തോമസ് മലയാളത്തിലെ മുൻനിര നായകന്മാർ നായക നിരയിലേക്ക് ഉയർന്നിരിക്കുന്നത്. താരമൂല്യം കുത്തനെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ രണ്ടുപേർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു നേട്ടം ഉള്ളത്. നേരത്തെ മോഹൻലാലിന് മാത്രം അവകാശപ്പെടാതിരുന്ന നേട്ടമാണ് ഇപ്പോൾ ടോവിനോ തോമസ് കൈയടക്കിയിരിക്കുന്നത്. മോഹൻലാലും ടോവിനോയും മാത്രമേ ഉള്ളൂ. പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയിലൂടെ മോഹൻലാൽ രണ്ടായിരത്തി പതിനാറിൽ തന്റെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജ് സുകുമാരൻ ഡയറക്ട് ചെയ്ത ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിലൂടെ വീണ്ടും നൂറ് കോടി ക്ലബിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ടോവിനോ തോമസിന്റെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ആദ്യ നൂറ് കോടി ചിത്രം. എന്നാൽ അതിനെ ഒരു സോളോ ചിത്രം എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അത് വലിയൊരു യുവതാരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, വിനീത് ശ്രീനിവാ ശ്രീനിവാസൻ, നരേൻ, ലാല് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരുന്ന അണിനിരുന്ന ചിത്രമായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഇതാ എത്തിയിരിക്കുന്ന ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ചിത്രം നൂറ് കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. മറ്റു നൂറ് കോടി ഉള്ള താരങ്ങൾ ആരൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ സൗബിൻ ഷാഹിറിന്റെ മഞ്ഞുമ്മൽ ബോയ്സ്. പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സിനെ ഒരിക്കലും സൗബിൻ ചിത്രം എന്ന് പറയാൻ സാധിക്കില്ല. അതിനകത്ത് ശ്രീ ശ്രീനാഥ് ഭാസി ഉൾപ്പെടെ മലയാളത്തിലെ പ്രമുഖ യുവതാരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടെന്ന്. പൃഥ്വിരാജ് സുകുമാരന്റെ ആടുജീവിതം, ഫഹദ് ഫാസിലിന്റെ ആവേശം, നസ്ലിന് പ്രേമലു തുടങ്ങിയ ചിത്രങ്ങളാണ് നൂറ് കോടി ക്ലബിലെത്തിയ മറ്റ് മലയാള നായക നടന്മാരുടെ ചിത്രങ്ങൾ. എന്തൊക്കെയാണ് മമ്മൂക്കയ്ക്ക് ഇനി ഒരു നൂറ് കോടി ക്ലബ്ബ് വളരെ വിദൂരമാണ്. ഒരുപക്ഷെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മമ്മൂക്ക അതിന്റെ ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ് തുറക്കുമെന്ന് കണ്ടു തന്നെ വേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം മമ്മൂക്കയുടെ നൂറ് കോടി ക്ലബിനായിട്ട്. ടോവിനോ തോമസ് ഇപ്പോൾ ലാലേട്ടന് കടുത്ത വെല്ലുവിളിയാണ് ഈ ഒരു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിൽ എത്തിയതോട് ഉയർത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.